ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡ് സംവരണം നറുക്കെടുപ്പ് 13 മുതൽ നടക്കും. ഗ്രാമപഞ്ചായത്തുകളിലേക്ക് 13 മുതൽ 15 വരെ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് നറുക്കെടുപ്പ് നടത്തുക.
സ്ത്രീ, പട്ടികവർഗ സ്ത്രീ, പട്ടികജാതി, പട്ടികവർഗം എന്നീ വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്തിട്ടുള്ളത്രയും എണ്ണം സ്ഥാനങ്ങൾ ആവർത്തന ക്രമം അനുസരിച്ച് ഏത് വാർഡുകൾക്കാണ് നൽകേണ്ടതെന്ന് തീരുമാനിക്കുന്നതിനാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളെ സംവരണം നിശ്ചയിക്കുന്നതിന് അതാത് ജില്ലകളിലെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായ ജില്ലാ കളക്ടറെയും നഗരസഭാ വാർഡുകളിലേതിന് അതാത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറെയുമാണ് അധികാരപ്പെടുത്തി വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഗ്രാമപഞ്ചായത്തുകളിലേക്ക് 13 മുതൽ 15 വരെ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് നറുക്കെടുപ്പ് നടത്തുക. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലെ നറുക്കെടുപ്പ് 18-നും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ നറുക്കെടുപ്പ് 21-ന് രാവിലെ 10 മണിക്ക് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. ജില്ലയിലെ രണ്ട് നഗരസഭകളായ തൊടുപുഴ, കട്ടപ്പന നഗരസഭ വാർഡുകളിലേക്കുള്ള സംവരണത്തിലുള്ള നറുക്കെടുപ്പ് 16-ന് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ രാവിലെ 10 മണിക്ക് നടക്കും. ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് 13 രാവിലെ 10 മണിക്ക് അടിമാലി, idukki, തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് കീഴിലുള്ള പഞ്ചായത്തുകളും 14 രാവിലെ 10 മണിക്ക് ദേവികുളം, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് കീഴിലുള്ള പഞ്ചായത്തുകളും 15 രാവിലെ 10 മണിക്ക് അഴുത, ഇളംദേശം, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കീഴിലുള്ള പഞ്ചായത്തുകളുടെ നറുക്കെടുപ്പ് നടക്കും. Idukki vision, Kumily.